പരിസ്ഥിതി ദിനാചരണം നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖലയും APJ Abdul Kalam road നിവാസി കൂട്ടായ്മയും സംയുക്തമായി പരിസ്ഥിതി ദിനാചരണം നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണനും APJ കൂട്ടായ്മ പ്രസിഡന്റ് വിശ്വനാഥനും ചേർന്ന് വൃക്ഷത്തൈ നട്ടു. സാഹിത്യകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ SM ജീവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. APJ കൂട്ടായ്മയും
ടീച്ചർ ഒരു കുട്ടി ഉന്നയിച്ചൊരു വലിയ സംശയം പറഞ്ഞു. കുട്ടി ചെടി സ്കൂളിൽ നിന്ന് ചെടി കിട്ടി, 5-ാം തീയതി വീട്ടിൽ കൂടെ നടാൻ മറന്നുപോയി. ടീച്ചറോട് ചോദിച്ചു, ഇനി ഇത് അടുത്ത 5-ാം തീയതി നടന്നത്, അപ്പോൾ ഈ ചെടി ഇനി എനിക്ക് നടാൻ പറ്റുമോ? 6-ാം തീയതിയുടെ കുഴപ്പമുണ്ടെന്ന് കുട്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന്റെ ചിട്ടവട്ടങ്ങളിലേക്ക് പോകുന്നതിന്റെ കുഴപ്പമുണ്ടെങ്കിലും ആളുകൾക്കിടയിൽ വലിയൊരു അവബോധം നൽകാനും, നമ്മളെ ഇപ്പം നമുക്കറിയാം, കേരളത്തിലെല്ലായിടത്തും ഒരു 5-10 വർഷങ്ങൾക്കുള്ളിൽ കാട് അല്ലെങ്കിൽ പച്ചപ്പിനാണ് കൂടുതൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നേരത്തെ നമ്മുടെ സ്വാതന്ത്ര്യപ്രസംഗം പറഞ്ഞ അത് നോട്ട് ചെയ്യുന്ന ആളുകൾ ഫോട്ടോഗ്രാഫേഴ്സ് ആയിരിക്കും. കാരണം അവരുടെ തൊഴിലിന്റെ ഭാഗമായിട്ട് ഇത്തരം സംവിധാനങ്ങൾ മാത്രമല്ല കേട്ടോ, എല്ലാ സംവിധാനങ്ങളും അടയാളപ്പെടുത്തുന്ന ഡോക്യുമെന്റ് ചെയ്യുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ആളുകൾ ഫോട്ടോഗ്രാഫേഴ്സാണ്. സത്യം പറഞ്ഞാൽ കാലത്തിനെ പിടിച്ചിടുന്ന ആളുകളാണ് ഫോട്ടോഗ്രാഫേഴ്സ്. നിങ്ങൾ പലരും തുടരുമെന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും. അതിന്റെ സംവിധാനം പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ കുറെ കാലങ്ങൾ കാണിക്കണം, 25 വർഷത്തെ ജീവിതം കാണിക്കണം. അപ്പൊ ഈ തുടരിന്റെ സ്ക്രിപ്റ്റില്
ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർന്ന് ജീവനെ ആദരിച്ചു. AKPA മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി സുരേഷ് കണ്ണൻ സ്വാഗതം പറഞ്ഞു.
മുതിർന്ന ഫോട്ടോഗ്രാഫർമാരെ.
പരിസ്ഥിതി പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായ മോഹൻ കിഴക്കുംപുറം പരിസ്ഥിതി സന്ദേശം നൽകി. കണ്ടൽ ചെടികളും ഫലവൃക്ഷത്തൈകളും വിതരണം ചെയ്തു. മികച്ച കർഷകരായ ഉഷ വിശ്വനാഥൻ ദമ്പതികളെ ഷാളണിയിച്ച് ആദരിച്ചു. APJ കൂട്ടായ്മ president VS Viswanathan, secretary KR Sathyan, chairman Zakir Hussain, treasurer VM Naseer എന്നിവർ സംസാരിച്ചു. ഷിയാദ് ആന്റണി, അഖിൽ ബാലു, സജിത് ക്രിസ്മ, ഗസ്നി, നിജീഷ് മുരളി, മനോജ് ശ്രീഗോപാൽ, സന്ദീപ്, റസിയ സലാം, ഷാഹിന സക്കീർ, ധന്യ അജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.